ഫാമിലി റീയൂണിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഡോക്യുമെന്റേഷനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ application form, declaration forms, personal covering letter, invitation letter, additional questionnaire, applicant's passport copy, സ്പൗസിന്റെ passport copy, accommodation proof, city registration, residence permit copy, marriage certificate, birth certificate, SSLC, highest degree certificate, Aadhaar കാർഡിന്റെ കോപ്പി, ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ട്രാവൽ ഹെൽത്ത് ഇൻഷുറൻസ്. ഇതിന് പുറമെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സ്പൗസ് വർക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ work contract, salary slips, rental agreement, latest 3 month bank statement. അതുകൂടാതെ സ്പൗസ് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസിൻ്റെ അഡ്മിഷൻ ലെറ്റർ, അതുപോലെ തന്നെ student contract, student ID card details ഒക്കെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you all.